മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങില് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് vizhinjam തുറമുഖം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സമർപ്പിച്ച സ്റ്റേജിൽ വെച്ചിട്ടും കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ, കേരള സർക്കാരിനെ അദ്ദേഹം എടുത്തങ്ങ് അലക്കി അങ്ങ് വിട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ vizhinjam പോർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ തന്നെ വേദിയിലിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് വന്ന സമയം മുതലാണ് കേരള സർക്കാർ അക്കിടി പറ്റിയത് അറിഞ്ഞിട്ടുള്ളത്. കാരണം പിണറായി സർക്കാർ കോൺഗ്രസിനെ പ്രതിപക്ഷത്തെ പരമാവധി ഒരു മൂലക്ക് ഇരുത്താൻ നോക്കിയ സമയത്ത് അതൊക്കെ ചെയ്ത പിണറായി സർക്കാരിനെ കേന്ദ്ര സർക്കാർ അങ്ങ് ഒരു മൂലക്കാക്കിയതും കേരള സർക്കാരിനേക്കാൾ കൂടുതൽ പ്രതിനിധികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉദ്ഘാടന ലിസ്റ്റിലൊക്കെ വന്ന് ഒരു പണി കിട്ടി കേരള സർക്കാർ ഒരു മൂലക്കിരിക്കുമ്പോഴാണ് ഇനാഗുറേഷൻ ചടങ്ങിന് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നല്ല ഒന്നാം തരം തട്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാരിനും കൊടുത്തതും അതിനൊരു അവസരവും മന്ത്രി വാസവൻ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മന്ത്രി വാസവൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
I heartily welcome respected Gautam Adani, our partner. Welcome on behalf of the reception committee.
നിങ്ങൾ കേട്ടില്ലേ പറഞ്ഞത്? ഇത്തരത്തിലാണ്: ഞങ്ങളുടെ പങ്കാളിയായ ബഹുമാനപ്പെട്ട ഗൗതം അദാനിയെ റിസപ്ഷൻ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്ത്? ഞങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ള, പങ്കാളിയായിട്ടുള്ള ആര്? ഗൗതം അദാനിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതിനാണ് നല്ല ഒന്നാം തരം മാസ് മറുപടിയുമായിട്ട് narendra modi രംഗത്തെത്തിയത്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर, एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर, ये बदलता हुआ भारत है।
നിങ്ങൾ കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞത്? തുറമുഖ വകുപ്പ് മന്ത്രി പറയുന്നു അദാനി നമ്മുടെ പങ്കാളിയാണെന്ന്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ മന്ത്രി പറയുന്നു പ്രൈവറ്റ് സെക്ടർ അവരുടെ പാർട്ട്ണർ ആണെന്ന്. ഇത് മാറി വരുന്ന ഭാരതമാണ്. മോദി ഭരിച്ചു മുന്നോട്ട് പോകുന്ന ഭാരതത്തില് കമ്മ്യൂണിസ്റ്റ് സർക്കാർ പോലും അവരുടെ നയങ്ങളിൽ മാറ്റം വരുത്തുന്നു, രാജ്യ പുരോഗതിക്ക് ഒപ്പം നിൽക്കുന്നു. ഇത് സകലരും തിരിച്ചറിയണം. ഇത് പറയാനുള്ള ഒരു സാഹചര്യവും സന്ദർഭം കൂടിയും സകലരും തിരിച്ചറിയണം. അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടന പ്രസംഗത്തിന് രാജ്യത്തിന് സമർപ്പിക്കുന്ന ആ ഒരു പ്രസംഗത്തില് പിണറായി വിജയന്റെ പേര് പറഞ്ഞ സമയത്ത് പിണറായിയുടെ അണികള്, കമ്മ്യൂണിസ്റ്റ് അണികള് വലിയ രീതിയിൽ പ്രകടനവും സകല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നരേന്ദ്രമോദിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഭാരതീയ ജനതാ പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തകരും ഈ സദസ്സിൽ ഉണ്ട് എന്നുള്ളത്. അതായത് രണ്ടു കൂട്ടരുമുള്ളൊരു സദസ്സിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന വ്യക്തമായ ബോധ്യത്തോടു കൂടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക്, അണികൾക്ക് കൃത്യമായിട്ടുള്ളൊരു സന്ദേശം, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൊരു സന്ദേശമാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ നയങ്ങളിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളത്. അത് നല്ല ഒന്നാം തരം പരിഹാസ രൂപേണ ഞങ്ങളുടെ പാർട്ട്ണർ, പങ്കാളിയാണ് ആര്? ഗൗതം അദാനി എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പറയുന്നു എന്ന മോദി പറഞ്ഞിട്ടുള്ളത്. ഇതിലും അപ്പുറം ഒരു പരിഹാസം ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ലോകത്ത് കിട്ടാൻ ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതേതായാലും വാസവൻ ഇരുന്ന് ചിന്തിക്കുന്നുണ്ടാവും, പിണറായി സർക്കാരും കൂട്ടരും ഒക്കെ തന്നെ ഒരു തരത്തിലും നമ്മുടെ പാർട്ണർ എന്ന് പറയണ്ടായിരുന്നു എന്ന്. ഏതായാലും ഈ ഒരു സമയം വരെ ഒരു ക്യാപ്സൂളും അതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിട്ടില്ല. അത് വളരെ പെട്ടെന്ന് അവരെന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇറക്കാനും സാധ്യതയുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അതായത് ഗൗതം അദാനി കാണിച്ചിട്ടുള്ള മാസൊന്നും കേരളക്കരയിൽ മറ്റൊരുത്തനും കാണിച്ചിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതാ. കാരണം എന്താ, ഈ ഗൗതം അദാനിക്ക് ആരൊക്കെയായിരുന്നു എതിര്? രാഹുൽ ഗാന്ധി ദിനം പ്രതി അദാനിക്കെതിരെ അംബാനിക്കെതിരെ നിരന്തരം തോന്നിയത് വിളിച്ചു പറയല്ലേ. ആ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് എന്താ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ ചെയ്യുന്നത്? ഓ, അത് ഞങ്ങളുടെ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാ, അത് ഞങ്ങളുടെ ക്രെഡിറ്റ് ആണ്. ശരിയാണ്, ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണ്, ഉമ്മൻചാണ്ടിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അത് കോൺഗ്രസിന് ഒരു തരത്തിലും അവകാശപ്പെടാൻ സാധിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, ഹൈക്കമാൻഡ് ഇതിന് എതിരായിരുന്നു, രാഹുൽ ഗാന്ധി ഇതിനെതിരായിരുന്നു, പ്രത്യേകിച്ച് അദാനിക്കെതിരെയാണ് കോൺഗ്രസ് എന്നുള്ളത് സകലരും തിരിച്ചറിയാ. ആ കോൺഗ്രസ്, രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് നിരന്ന് നിന്ന് ഗൗതം അദാനിയുടെ ഇൻവെസ്റ്റ്മെന്റിലൂടെ പൂർത്തിയായിട്ടുള്ള vizhinjam പോർട്ടിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഗൗതം അദാനിയെയും പൊക്കിപ്പിടിച്ച് നടക്കുന്നു. കോൺഗ്രസ് മാത്രമാണോ? അല്ല, ഇടതുപക്ഷവും എന്തൊക്കെ പുകയിലായിരുന്നു. 5000 കോടിയുടെ കൊള്ളയാണ് എന്നാ പറഞ്ഞത് vizhinjam port പദ്ധതി ഈ ഇടതുപക്ഷം. പിന്നെ നമുക്കറിയാം എത്ര കാലമായിട്ട് ഇവർ കുത്തക മുതലാളിമാർക്കെതിരെ, ഇവരെല്ലാ കാലത്തും ഈ പറയുന്ന ഇടതുപക്ഷം, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് എല്ലാ കാലത്തും കുത്തക മുതലാളിമാർക്ക് എതിരല്ലായിരുന്നോ? അവരും ഇപ്പോ ഓടി നടക്കുക, ഇത് ഞങ്ങളുടെ പദ്ധതി, ഇത് ഞങ്ങളുടെ പദ്ധതിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ രണ്ടു കൂട്ടരും ഇങ്ങനെ അടികൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉദ്ഘാടന വേദിയിൽ ഉൾപ്പെടെ ആ ഒരു പ്രസംഗത്തിൽ ഉൾപ്പെടെ നരേന്ദ്രമോദി എടുത്തിട്ട് തട്ടിക്കളിച്ചിട്ട് തോട്ടിലേക്ക് അങ്ങ് എറിഞ്ഞതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പ്രൈവറ്റ് സെക്ടറിനെ പാർട്ട്ണർ എന്ന് വിളിക്കുന്നു. ഇതിലും അപ്പുറം ലോകത്തിനൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനും അപമാനമേൽക്കാനില്ല എന്ന് തന്നെയാണ് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഇതിലൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. നരേന്ദ്രമോദി വരേണ്ടി വന്നു, രാജ്യത്ത് അധികാരത്തിലേക്ക് നരേന്ദ്രമോദി വരേണ്ടി വന്നു ഈ ഒരു പോർട്ട് യാഥാർത്ഥ്യമാവാൻ. നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകൾക്കും കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം, തുറമുഖത്തിനുള്ള വലിയ രീതിയിലുള്ള സാഹചര്യങ്ങളുള്ളൊരു സ്ഥലമാണ് വിഴിഞ്ഞം എന്നൊക്കെ. പക്ഷെ അതാരും പൊക്കിപ്പിടിച്ച് നടന്നില്ല. കോൺഗ്രസ് അദാനിക്കെതിരാണ്, CPM കുത്തകൾക്കെതിരെയാണ്. നരേന്ദ്രമോദി ഭാരതത്തിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ നരേന്ദ്രമോദി തന്നെ വരേണ്ടി വന്നു. നരേന്ദ്രമോദിയുടെ സർക്കാർ ആയതുകൊണ്ടാണ് അദാനിയുടെ പ്രൈവറ്റ് സെക്ടറിന്റെ വലിയ ഇൻവെസ്റ്റ്മെന്റോട് കൂടിയിട്ട് ഈ vizhinjam port പൂർത്തിയാക്കിയിട്ടുള്ളത് എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഇവരേതായാലും ക്രെഡിറ്റിന് വേണ്ടി അടികൂടട്ടെ, ബോധമുള്ളവർ തിരിച്ചറിയുക, നരേന്ദ്രമോദിയിലൂടെയാണ് ഈ vizhinjam port യാഥാർത്ഥ്യമായത് എന്നുള്ള യാഥാർത്ഥ്യം.